പ്രിയ വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമ്മൾ മലയാള സിനിമയുടെ നാൾവഴികളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അത് ഇനി മറ്റൊരവസരത്തിൽ അതിൻ്റെ സമഗ്രതയിൽ തുടരാമെന്ന് കരുതുന്നു. നമുക്കറിയാം, സിനിമ എന്ന ഒരു കലാരൂപം പൂർണ്ണതയിലെത്തണമെങ്കിൽ ഒത്തിരി കലാകാരന്മാരുടെയും അതേസമയം സാങ്കേതിക വിദഗ്ധരുടെയും സാങ്കേതിക ഉപകരണങ്ങളുടെയും സഹായം വേണം. പിന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കഥ നടക്കേണ്ടുന്ന സ്ഥലത്ത് എത്തി അവിടെ നമ്മൾ കണ്ടെത്തിയ, സംവിധായകൻ കണ്ടെത്തിയ സ്ഥലത്ത് മുൻകൂർ അനുമതി നേടേണ്ട സ്ഥലമാണെങ്കിൽ അങ്ങനെ, അല്ലാത്തതാണെങ്കിൽ അങ്ങനെ അവിടെ വെച്ച് ഷൂട്ട് ചെയ്യുന്നു. ഒരു പ്രദേശത്തെത്തിയാൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെത്തിയാൽ അവിടെ വെച്ച് നടക്കുന്ന കഥാസന്ദർഭങ്ങൾ ഏതൊക്കെ സീനുകളാണ് അവിടെ വെച്ചെടുക്കേണ്ടത് എന്നുള്ളത് തിരക്കഥയിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് അതെല്ലാം കൂടെ ഒരുമിച്ച് ഷൂട്ട് ചെയ്യുന്ന സമ്പ്രദായവുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സംഗതി കലാസംവിധാനം കൂടെയാണ്. ഛായാഗ്രാഹകൻ്റെയും ചിത്രസംയോജകൻ്റെയും ഒക്കെ പിന്നെ പ്രവർത്തനങ്ങൾക്ക് ഒപ്പമോ അതിലുപരിയോ ആയി പ്രാധാന്യമുള്ള ഒന്നാണ് കലാ സംവിധാനം എന്ന പ്രവൃത്തി. അത് സിനിമയുടെ പിന്നണിയിൽ നടക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണൊരു കലാസംവിധായകൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. പ്രൊഡക്ഷൻ ഡിസൈനിങ് എന്നൊരു കാര്യമുണ്ട് സിനിമയിൽ. യഥാർത്ഥത്തിൽ ആ പ്രൊഡക്ഷൻ ഡിസൈനർ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് അല്ലേ? ഈ സിനിമ എന്ന് പറയുന്ന ആ ഒരു മൂർത്ത രൂപത്തിലേക്ക് അതിനെ എത്തിക്കുക എന്നുള്ളതാണ്. ആ മൂർത്ത രൂപത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് പ്രൊഡക്ഷൻ ഡിസൈനർ നടത്തുന്നത്. ആ പ്രൊഡക്ഷൻ ഡിസൈനറുടെ കീഴിലാണ് ഈ കലാസംവിധായകൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അത് മനസ്സിലാക്കിയിരിക്കുക. ആർട്ട് ഡയറക്ഷൻ, കലാവിഭാഗങ്ങളുടെ കലാപരമായ ഈ സിനിമയ്ക്കകത്തുള്ള കലാപരമായ എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടമെന്ന് പറയുന്നത് കലാസംവിധായകൻ്റെ കയ്യിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അക്കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ കഥ നടക്കുന്നത് ഒരു പശ്ചാത്തലമായിരിക്കും അല്ലേ? ചിലപ്പോൾ ഈ കഥ തുടങ്ങുന്നത് തന്നെ ഒരു ഒരു സന്ധ്യ സമയത്തായിരിക്കാം. സന്ധ്യ സമയത്ത് പിന്നെ നായകൻ നടന്ന് വരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ അപ്പോൾ അത് പിന്നെ കഥയ്ക്കനുസൃതമായ പശ്ചാത്തലം ഒരുക്കിയാൽ മാത്രം പോരാ. കഥയ്ക്കനുസൃതമായ പശ്ചാത്തലം ഒരുക്കുന്നതോടൊപ്പം തന്നെ ഓരോ സീനിലും ക്യാമറയുടെ ഫ്രെയിമിൽ വരേണ്ടത് എന്തൊക്കെയാണ്, ഓരോ സീനിലും ക്യാമറയുടെ ഫ്രെയിമിൽ വരേണ്ടത് എന്തൊക്കെയാണ്, ആ വരുന്നവ എങ്ങനെ ഇരിക്കണം, അതിനെ ആ ഒരു രൂപത്തിലേക്ക് വരാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ച് നടപ്പാക്കേണ്ടുന്ന ബാധ്യതയും ആർക്ക് തന്നെയാണ്? കലാസംവിധായകനാണ്. അതുപോലെ തന്നെ ക്യാമറയുടെ മുൻപിലെത്തുന്ന ഫ്രെയിമിൽ വരേണ്ടത് എന്തൊക്കെയാണ്? വസ്തുക്കളാണോ, ഏതെങ്കിലും തരത്തിലുള്ള ഒബ്ജക്ട്സ് ആണോ, കെട്ടിടമാണോ, വാഹനമാണോ, സഞ്ചരിക്കുന്ന വാഹനമാണോ, നിർത്തിയിട്ടിരിക്കുന്ന വാഹനമാണോ, കഥാപാത്രം ഉപയോഗിക്കുന്ന മറ്റു സാമഗ്രികളാണോ? അപ്പോൾ എന്താണ് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത്? ആ സാധനങ്ങളെ അല്ലെങ്കിൽ ആ വസ്തുക്കളെ ഡിസൈൻ ചെയ്യുക, അതിനെ ഒരുക്കുക, കലാപരമായി തന്നെ ഒരുക്കുക. ഒരു വൃത്തികെട്ട സ്ഥലമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ വൃത്തികേടാക്കി ഉള്ള ഒരു രീതിയിലാക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിനെ അത്രമേൽ മനോഹരമാക്കാൻ വേണ്ടുന്നത് ചെയ്യുക. പിന്നെ അപ്പോൾ അങ്ങനെ ഉള്ള ഒരു അതിന് പ്രകൃതിയിലെ സ്വാഭാവിക ഘടകങ്ങളെയും ഒപ്പം നമ്മൾ കൊണ്ടുവരുന്ന അസംസ്കൃതമായിട്ടുള്ള പദാർത്ഥങ്ങൾ, വസ്തുക്കളെയും ഒക്കെ ഉപയോഗിച്ച് മനോഹരമാക്കാം. അതുപോലെ മറ്റൊന്നുള്ളത്, ഗാനരംഗങ്ങൾ ചിത്രീകരിക്കുമ്പോഴും കലാസംവിധായകൻ്റെ സഹായം അനിവാര്യമാണ്. അതായത് ആ ഗാനരംഗത്തിന് അനുയോജ്യമായ ഒരു അന്തരീക്ഷം, അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാക്കണം. അതിന് അലങ്കാരങ്ങൾ എങ്ങനെ വേണമെന്നുള്ള കാര്യം കലാസംവിധായകൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ യഥാർത്ഥ ചിത്രത്തിൻ്റെ സംവിധായകനുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുകയും അതനുസരിച്ച് ഷൂട്ടിംഗ് സ്ക്രിപ്റ്റിൽ പിന്നെ ഉൾപ്പെടുത്തി അത് പ്രാവർത്തികമാക്കുകയും വേണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഗാനരംഗത്തിന് പൊലിമയേകുന്ന അലങ്കാര വസ്തുക്കൾ, പശ്ചാത്തലം, പിന്നെ ഒരു കഥ നടക്കുന്ന പശ്ചാത്തലം ഉണ്ടാവുമല്ലോ, ആ പശ്ചാത്തലത്തിൻ്റെ കാണുന്ന വസ്തുക്കളുടെ നിറം, ആകൃതി, അതിൻ്റെ സവിശേഷതകൾ, അതൊക്കെ എങ്ങനെയായിരിക്കണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുകയും അതനുസരിച്ച് അതിന് വേണ്ടുന്നതെല്ലാം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതും കലാസംവിധാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് സംവിധായകൻ്റെ താല്പര്യം എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് കലാസംവിധായകൻ അതൊക്കെ ഒരുക്കുന്നത്. അത് അങ്ങനെ ഒരുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് പിന്നെ കലാസംവിധാനത്തെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വസ്തുതകളെന്ന് പറയാം. അടുത്ത ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ നമ്മുടെ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ?
സംവിധായകന് ഈ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. എല്ലാത്തിലും സംവിധായകന്റെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഈ പിന്നണിക്കാരെല്ലാം ഇത് ചെയ്യുക, ക്യാമറ ചലിപ്പിക്കുന്ന ആൾക്കാരുൾപ്പെടെ. അപ്പോൾ സീൻ ബൈ സീനായിട്ട് തിരക്കഥയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരണ്ടേ. ചമയം മറ്റൊരു ഇതാണ്. ചലച്ചിത്രമെന്ന ദൃശ്യകലയിൽ അഭിനേതാവിനെ കഥാപാത്രമാക്കി പരിണമിപ്പിക്കുന്നതിൽ, അഭിനയിക്കാൻ വരുന്ന ആളിനെ കഥാപാത്രമാക്കി പരിണമിപ്പിക്കുന്നതിൽ മറ്റേത് അടിസ്ഥാന ഘടകത്തെക്കാളും പ്രാധാന്യമേറിയ ഒന്നാണ് ചമയം എന്ന് പറയുന്നത്. ചമയത്തിന്റെ ഇംഗ്ലീഷ് മേക്കപ്പ് എന്നാണ്, മനസ്സിലായല്ലോ. ഈ മേക്കപ്പ് ഇടുന്നത് എവിടെയാണ്? ശരീരത്തിൽ ആണ്, മുഖത്ത് ആണ്. കാണുന്ന വ്യക്തി, ഇപ്പോൾ പ്രായമില്ലാത്ത ഒരാൾ പ്രായമുള്ള ആളായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മേക്കപ്പ്, പ്രായമുള്ള വ്യക്തി പ്രായം കുറഞ്ഞ വ്യക്തിയുടെ റോളാണ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള മേക്കപ്പ്, ഇനി അതല്ല ഭൂതപ്രേതാദികളാണെങ്കിൽ അതനുസരിച്ചുള്ള മേക്കപ്പ്, മൃഗങ്ങളുടേതാണെങ്കിൽ അതിനനുസരിച്ചുള്ള മേക്കപ്പ്. അപ്പോൾ ഏതാണോ കഥാപാത്രം, ആ കഥാപാത്രത്തിനനുസൃതമായിട്ടുള്ള വേഷവിധാനങ്ങൾക്കൊപ്പം മുഖം, കൈ, കാല് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലും നമുക്ക് അനുയോജ്യമായിട്ടുള്ള പിന്നെ ചമയം അണിയിക്കേണ്ടതുണ്ട്. വസ്ത്രധാരണത്തിൽ മറ്റൊരു വസ്ത്രധാരണമെന്ന് പറയുന്നത് മറ്റൊരു ഘടകമാണ് കേട്ടോ. വസ്ത്രാലങ്കാരം മറ്റൊന്നാണ്. ചമയമെന്ന് പറയുമ്പോൾ മേക്കപ്പാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. നാടകത്തിലാണെങ്കിൽ അകലെയുള്ള പ്രേക്ഷകനെ കൂടി ലക്ഷ്യമാക്കിയാണ് അഭിനേതാക്കളുടെ മേക്കപ്പ് തയ്യാറാക്കുന്നത്. അങ്ങനെ അണിയിക്കേണ്ടി വരും. എന്നാൽ സിനിമയിലെ മേക്കപ്പിന് കുറച്ചുകൂടി സൗകര്യങ്ങളുണ്ട്. അതായത് ലൈറ്റനിങ്ങിന്റെയൊക്കെ പിന്നെ സാധ്യത പ്രയോജനപ്പെടുത്താം. ലൈറ്റനിങ് മാത്രമല്ല, ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസിന്റെ സവിശേഷതകൾ, കഥാപാത്രങ്ങളുടെ സ്വഭാവം, പശ്ചാത്തലം, ഇതെല്ലാം കണക്കിലെടുത്ത് സംവിധായകനായിട്ട് ആലോചിച്ചുകൊണ്ട് നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഈ ചമയത്തിൽ മേക്കപ്പിന്റെ കാര്യത്തിൽ ചെയ്യാൻ കഴിയും. അപ്പോൾ യഥാർത്ഥ മേക്കപ്പ് ഇടാതെ തന്നെ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിലൂടെയും മറ്റ് സംവിധാനങ്ങളിലൂടെയും ഒക്കെ ഇപ്പോൾ അതിനുള്ള ഒരുപാട് നമ്മുടെ മൊബൈലിൽ തന്നെ ചില ആപ്പുകളിൽ നമ്മുടെ മുഖകമലം വെച്ച് വളരെ വിചിത്രമായ രീതിയിലൊക്കെ ഡിസൈൻ ചെയ്യുന്നില്ലേ? അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്താനും തയ്യാറാകാറുണ്ട് സിനിമയിലുള്ളവരെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പണ്ടങ്ങനെയല്ല, നാച്ചുറലായിട്ട് തന്നെ വളരെയേറെ പണിപ്പെട്ട് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് മേക്കപ്പ് ചെയ്തിരുന്നത്. പിന്നെ പേസ്റ്റൊക്കെ വെച്ച് തേച്ചാണ് ഈ കറുത്ത മുടിയെ വെളുപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. മാവ് ഇട്ട് വളരെ ഇത് അങ്ങനെ പല തരത്തിലുള്ള പിന്നെ അത് പക്ഷേ ഈ മുഖത്ത് ചുളിവുകൾ വീണ് തുടങ്ങിയ പിന്നെ പ്രായം ചെന്ന പിന്നെ നടന്മാരെ ചെറുപ്പക്കാരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്രിയകളും ചെയ്യാറുണ്ട്. പിന്നെ ചില നടന്മാരുണ്ട് കേട്ടോ, കഥാപാത്രമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആ ഒരു കഥാപാത്രമായി മാറാനായിട്ട് നല്ല ശക്തമായ രീതിയിലുള്ള ദൈനംദിന പിന്നെ ജീവിതക്രമം രൂപപ്പെടുത്തിയിട്ട് മാസങ്ങളോളം തന്നെ ഡയറ്റ് ക്രമീകരിക്കുകയും പിന്നെ അതുപോലെ തന്നെ വ്യായാമം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയുമൊക്കെ ചെയ്ത് ശരീരത്തെ നല്ല പുഷ്ടിപ്പെടുത്തി കൊണ്ടുവരാറുണ്ട്. ഇനി വളരെ ശോഷിച്ച രീതിയിലുള്ളൊരു കഥാപാത്രമാണെങ്കിൽ, വണ്ണമുള്ള ഒരു നടനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ അതിൻ്റേതായ രീതിയിൽ ഭക്ഷണ ക്രമീകരണം നടത്തിയിട്ട് വളരെ ശോഷിക്കുന്ന അവസ്ഥയിലേക്ക് സ്വയം എത്തിച്ച് അത് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്കറിയാം, ആടുജീവിതം ഇപ്പോൾ ഈ ഇടയ്ക്ക് റിലീസായ ഒരു ചിത്രമാണ്. ആടുജീവിതത്തിലെ നജീബായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് വളരെ വലിയ സാധനയാണ് അദ്ദേഹത്തിന് അനുഷ്ഠിക്കേണ്ടി വന്നത്. അതുപോലെ ചില കഥാപാത്രങ്ങളായിട്ട് മാറുന്നതിന് വേണ്ടി ആ കഥാപാത്രം ത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് തങ്ങളുടെ ശരീരത്തിലെ ഓരോ ഘടകത്തെയും മാറ്റുന്നതിന് അല്ലെങ്കിൽ പരിവർത്തിപ്പിക്കുന്നതിന് ആണ് യഥാർത്ഥ നടൻ ശ്രമിക്കുക. അപ്പോൾ അത് അത്രയും എഫർട്ട് എടുക്കും, അവർക്ക് പ്രതിഫലം കിട്ടുന്നത് ശരിയാണ്, അതും കൂടെ മുൻകൂട്ടി കണ്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ അത്രയും സിൻസിയറായിട്ട് ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്. അത്രത്തോളം എന്ത് ചെയ്യും, ആ സിനിമയിൽ ആ കഥാപാത്രം വിജയിക്കുമെന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ നാടകത്തിൽ നിന്ന് അപേക്ഷിച്ച് ഇന്നിപ്പോൾ മേക്കപ്പ് ഇടുന്നതിന് വളരെയേറെ സാധ്യതകൾ കൂടുതലാണ്. പ്രമേയത്തിൻ്റെ വലിയ ചിത്രങ്ങളിൽ നിരന്തരമായി മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പ്രമുഖരായിട്ടുള്ള നടീനടന്മാരുണ്ടല്ലോ. ആ നടീനടന്മാരെ പ്രേക്ഷകരിൽ വിരസത ഉണർത്താതെ എപ്പോഴും എപ്പോൾ ഇത് തുറന്നാലും മോഹൻലാലും മമ്മൂട്ടി, മോഹൻലാലും മമ്മൂട്ടി ഇതുവരെ മാത്രം കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ മറ്റൊരാളെ കാണുമ്പോൾ നമുക്കൊരു വെറൈറ്റി തോന്നും, ഒരു സന്തോഷം തോന്നും, അല്ലേ? പക്ഷേ ഈ ഒരു ഇനി അഥവാ ഇനി അവരെ കാണുമ്പോൾ നമുക്ക് വിരസത തോന്നാതെ നമ്മൾ ആസ്വദിക്കുന്നുണ്ട് എങ്കിൽ എന്താണ് കാരണം? ആ മേക്കപ്പിലാണ് കാരണം. ഓരോ വേഷത്തിനനുസരിച്ച് ഇപ്പോൾ പോലീസുകാരനായിട്ട് വരുന്ന ആൾ പിന്നെ വക്കീലായിട്ട് വരുന്നു, വക്കീലായിട്ട് വരുന്ന ആൾ പിന്നെ ഒരു തെമ്മാടിയായിട്ട് വരുന്നു, അപ്പോൾ തെമ്മാടിയായിട്ട് വരുന്ന ആൾ പിന്നെ ഒരു ബിഷപ്പായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെ പല പല വേഷങ്ങൾ, ജന്മങ്ങൾ, വേഷം മാറാൻ നിമിഷങ്ങൾ, അല്ലേ? അപ്പോൾ അങ്ങനെ വേഷം മാറി വരുന്ന ഓരോരോ വേഷത്തിൽ വരുമ്പോൾ അതിനനുസരിച്ച് ശരീരം ഒരു പ്രധാനമാണല്ലോ. ശരീരത്തിൽ മേക്കപ്പിട്ട് വരുമ്പോൾ നമുക്കത് ബോറിങ്ങായിട്ട് വിരസമായിട്ട് തോന്നുകയില്ല എന്നാണ്. അപ്പോൾ അത് മേക്കപ്പ് മാന്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്. അവിടെ ചമയം, പണ്ടത്തെ സിനിമകളിലൊക്കെ ചമയം എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും, അത് മേക്കപ്പാണ് ഉദ്ദേശിക്കുന്നത്. സിനിമയുടെ ആദ്യകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചലച്ചിത്രത്തിൻ്റെ വിവിധ ഘടകങ്ങളിൽ കാലാനുസൃതമായി വന്ന മാറ്റങ്ങളൊക്കെ ഇപ്പോൾ മേക്കപ്പ് രംഗത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അവിടെ ഗുണകരമായ മാറ്റങ്ങൾ ഇന്ന് അവിടെ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അഭിനേതാവിൻ്റെ മുഖച്ഛായ മുഴുവൻ മാറ്റുന്ന മാസ്കുകൾ ലഭ്യമാണ്. അതുണ്ടാക്കി വെച്ചിട്ടുള്ള മാസ്കുകൾ, പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയുന്നവ. അപ്പോൾ അങ്ങനെ മേക്കപ്പ് വിപണിയിൽ നിന്ന് അത്തരത്തിലുള്ള മാസ്കുകളൊക്കെ കിട്ടും. അഭിനേതാവിൻ്റെ മുഖച്ഛായ മുഴുവൻ മാറ്റാം. പിന്നെ തല മൊട്ടയടിച്ചതായിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മുടി വെട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല സംവിധാനങ്ങളും ഇന്ന് വന്നിട്ടുണ്ട്. മുടി വളർത്തിയിട്ടുള്ളവർക്ക് മുടിയില്ലാതെ അഭിനയിക്കുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, യാതൊരു കേടും കൂടാതെ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പിന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് നിഷ്പ്രയാസം ചെയ്യാൻ കഴിയും, പണ്ടത്തെ സിനിമ കാലഘട്ടത്തെ അപേക്ഷിച്ച്. പ്രത്യേകിച്ച് തമിഴ് സിനിമയിലൊക്കെ ആണെങ്കിൽ മേക്കപ്പിന് വിദേശീയരായ വിദഗ്ധരുടെ സേവനം ഉൾപ്പെടുത്താൻ വേണ്ടി നിർമ്മാതാക്കൾ വലിയ മുതൽ മുടക്കൊക്കെ വഹിക്കാറുണ്ട്. അതായത് ഈ ഹോളിവുഡ് രീതിയിലുള്ള വലിയ സിനിമകളൊക്കെ എടുക്കുമ്പോൾ പഴയ കാലഘട്ടത്തിലുള്ള ചില വേഷവിധാനങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ മേക്കപ്പിന് ഭയങ്കര ചിലവ് വരും. അപ്പോൾ അത് വിദഗ്ധരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് തന്നെ ചെയ്യിപ്പിക്കും. പിന്നെ അപ്പോൾ അങ്ങനെ രജനീകാന്തിൻ്റെ യന്തിരൻ ചെയ്യാനൊക്കെ അത്തരത്തിലുള്ള പരിശ്രമങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട ദശാവതാരം എന്ന ഒരു സിനിമ. അപ്പോൾ അതൊക്കെ അവിടെ മേക്കപ്പ് ഒരു പ്രധാന ഘടകമായിരുന്നു ആ സിനിമയുടെ വിജയത്തിന്. വാണിജ്യ ചിത്രങ്ങളാണെങ്കിലും വാണിജ്യ ചിത്രങ്ങൾക്ക് ഉള്ള മേക്കപ്പിൻ്റെ ആ ഒരു മെത്തേഡായിരിക്കണമെന്നില്ല. പിന്നെ ഏതാ മറ്റ് ചിത്രങ്ങൾക്ക്, ആർട്ട് ഫിലിമുകൾക്ക് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് കഥയും കഥാഘടനയും അതിൻ്റെ സാഹചര്യവും കഥാപാത്രങ്ങളുടെ സ്വഭാവവും എന്നാൽ പിന്നെ സംവിധായകൻ്റെ ആ ഒരു ലക്ഷ്യം, ആ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യവുമൊക്കെ അടിസ്ഥാനപ്പെടുത്തി ആണ് മേക്കപ്പിൻ്റെ രീതികൾ മാറുന്നത്. അപ്പോൾ കലാസംവിധാനത്തോടൊപ്പം തന്നെ മേക്കപ്പിനും പരമമായ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വസ്ത്രധാരണവും സിനിമയിൽ യഥാർത്ഥ പ്രതീതി ജനിപ്പിക്കുന്ന വിധത്തിൽ കഥാപാത്രങ്ങളുടെ അഭിനയം പോലെ പ്രധാനമാണ് കഥാപാത്രത്തിൻ്റെ വേഷവിധാനം, ധരിച്ചിരിക്കുന്ന വസ്ത്രം. അപ്പോൾ വസ്ത്രാലങ്കാരം എന്ന് പറയുന്ന ഘടകവും ഇവിടെ പരിഗണിക്കേണ്ടുന്ന കാര്യമാണ്.
ഗവേഷണാർഹമായിട്ടുള്ള ഒരു വിഷയമാണ്. കാലാകാലങ്ങളിൽ ഈ കഥാപാത്രങ്ങൾക്കനുസരിച്ച് ആ കാലഘട്ടത്തിൽ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള, പക്ഷേ കഥ നടക്കുന്ന കാലത്തിനനുസൃതമായിട്ടുള്ള വസ്ത്രമായിരിക്കണം എന്നുള്ളതും പ്രധാനമാണ്. നമുക്കറിയാം, പണ്ട് കാലത്തെ പോലീസ് എന്ന് പറയുന്നത് നിക്കറുമിട്ട് നടക്കുന്ന പോലീസായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം കഴിഞ്ഞ ആ ഒരു സന്ദർഭത്തിൽ. പിന്നീടത് മാറി ഫുൾ പാൻറ്റിലുള്ള പോലീസ് കാക്കിയാണ്. കാക്കി വേഷം ഇന്നും മാറിയിട്ടില്ല. എന്നാൽ ഈ കാക്കിയല്ല മറ്റു ചില രാജ്യങ്ങളിൽ. അപ്പോൾ ആ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്നതിലാവുമ്പോൾ അവിടുത്തെ പോലീസിൻ്റെ വേഷം അവിടുത്തെ പോലീസിൻ്റെ വേഷമായിട്ട് തന്നെ ഇടേണ്ടതായിട്ട് വരും. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമകളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്നവരുടെ കഥ പറയുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ പിന്നെ അറബ് രാജ്യങ്ങളിൽ പോകുമ്പോൾ അവിടെയുള്ള വേഷം ധരിക്കേണ്ടി വരും. അപ്പോൾ ആ വേഷത്തിന് അതിനനുസൃതമായിട്ടുള്ള വസ്ത്രമുണ്ടാകും. അപ്പോൾ ഒരു ടീമിനകത്ത് ഇത് ഈ ഡ്രസ്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ തന്നെ കാണും. വിവിധ ഇടങ്ങളിലെ വിവിധ ആൾക്കാർ ധരിക്കുന്ന വിവിധങ്ങളായ വസ്ത്രങ്ങൾ തയ്ക്കാനും അതിൻ്റെ അലങ്കാരപ്പണികൾ ചെയ്യാനും ഒക്കെ അറിയാവുന്ന ആൾക്കാർ ഈ സിനിമയുടെ ടീമിൽ കൂടെ ഉണ്ടാവും. അതില്ലാത്തവർ പുറത്ത് കൊടുത്തത് ചെയ്യിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് മേക്കപ്പല്ല, അത് വസ്ത്രാലങ്കാരത്തിൻ്റെ ഭാഗമാണെന്നുള്ളത് ഓർക്കുക. 2008-ൽ റിലീസ് ചെയ്ത ഗാന്ധി my father എന്ന സിനിമയിൽ അത്തരത്തിലുള്ള വസ്ത്രാലങ്കാരങ്ങൾക്കുള്ള പിന്നെ പരിശ്രമങ്ങൾ ശക്തമായി നടന്നിട്ടുണ്ടെന്ന് കാണാം. അപ്പോൾ പലപ്പോഴും ഗവേഷണങ്ങൾ ആവശ്യമായി വരാറുണ്ട്. ഏഷ്യൻ സിനിമകളിൽ മുതൽ മുടക്ക് പലപ്പോഴും അർത്ഥപൂർണമാകുന്നത് ഈ വസ്ത്രാലങ്കാരത്തിൻ്റെ സവിശേഷതകൾ കൊണ്ടുകൂടിയാണ്. ആ വസ്ത്രാലങ്കാരങ്ങൾക്ക് പരിമിതികൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് ചില ചിത്രങ്ങൾക്കെങ്കിലും ഈ വസ്ത്രാലങ്കാരം. വൻ മുതൽ മുടക്ക് നടത്തി അത് വിജയിപ്പിക്കുവാൻ നിർമ്മാതാക്കൾ തയ്യാറാകുകയും അങ്ങനെ അത്തരം സിനിമകൾ വിജയിക്കുകയും ചെയ്ത ചരിത്രവും ഉണ്ട്. വിദേശ നിർമ്മിത സിനിമകൾ, വിദേശത്തൊക്കെ നിർമ്മിക്കുന്ന സിനിമകളെല്ലാം മിക്കവാറും വസ്ത്രാലങ്കാരത്തിന് കുറച്ച് മുൻതൂക്കം നൽകിയാണ് അവതരിപ്പിക്കുന്നത് എന്ന് കാണാൻ കഴിയും. ഓക്കെ. അപ്പോൾ ദൃശ്യഭാഷ യുമായി ബന്ധപ്പെട്ടാണ് ഈ പറഞ്ഞ ഈ കലാസംവിധാനമാണെങ്കിലും പിന്നെ ചമയമാണെങ്കിലും പിന്നെ വസ്ത്രാലങ്കാരമാണെങ്കിലും ഒക്കെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്, കഥയുടെ പശ്ചാത്തലവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇതെല്ലാം ദൃശ്യഭാഷയുടെ ഭാഗമാണെന്നുള്ളത് പോലെ ഓർമ്മിക്കുക. അത് ഈ ക്യാമറയുടെ ഫ്രെയിമിലാണ് പതിയുന്നത്. അത് ഷോട്ടുകളായിട്ടാണ് എടുക്കുന്നത്. ഷോട്ടുകൾ സീനുകളായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. സീനുകൾ സീക്വൻസുകളായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ സീക്വൻസ്, സീന്, ഷോട്ട് ഇതെല്ലാം ഫ്രെയിമിലേക്കാണ് വരുന്നത്. അപ്പോൾ ഫ്രെയിം എന്തിനെയൊക്കെ പിടിച്ചെടുക്കും? ഷോട്ടുകൾ, സീനുകൾ, സീക്വൻസുകൾ. അപ്പോൾ അതത്രയും ആയിക്കഴിഞ്ഞാലാണ് പിന്നെ അത് എഡിറ്റിങ്ങിലേക്കും ചിത്രസംയോജനത്തിലേക്കും മറ്റുമൊക്കെ പോകുന്നത്. ഇത് നടക്കുന്ന സമയത്ത് തന്നെ ഛായാഗ്രഹണം അതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ഈ കലാസംവിധാനവും ചമയവും വസ്ത്രാലങ്കാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. മറ്റ് അനുബന്ധ വിഷയങ്ങളും മലയാള സിനിമയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമായിട്ട് പിന്നീട് നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ നീലത്താമര, അതുപോലെ തന്നെ ഒരു വടക്കൻ വീരഗാഥ, ഈ രണ്ട് സിനിമകളുടെയും സവിശേഷതകൾ മനസ്സിലാക്കുക. അതുപോലെ ഇതാ ഇവിടെ വരെ അതിന്റെയും പിന്നെ അമരം, നാല് സിനിമകളുടെ സവിശേഷതകൾ മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് അടുത്ത ഘട്ടത്തിൽ അത് കുറച്ച് നമ്മുടെ ഈ ഡിസ്കഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം രാജമാണിക്യവും പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saints അതും ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ദേശം ആണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ സാങ്കേതിക കാര്യങ്ങളിലേക്ക് വന്നത്. ദേശവും ഭാഷയും എങ്ങനെ സിനിമയെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രധാന വിഷയം. അതിനിടയിൽ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കണമെന്നുള്ളതുകൊണ്ട് അക്കാര്യങ്ങളുടെ ബാക്കി വന്ന ഭാഗം കൂടി പറഞ്ഞു വന്നു. ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ എഴുതാൻ കഴിയണം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ജനറൽ എസ്സേ എഴുതുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഈ കലാസംവിധാനം നിങ്ങൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള തിരക്കഥകളുമായി ബന്ധപ്പെട്ട് നിശ്ചിത രംഗങ്ങളിലെ കലാസംവിധായകന്റെ പിന്നെ ഒരു മഹത്വം സൂചിപ്പിക്കാൻ ഇത് സഹായകമാകും. Okay, thank you.